നമസ്കാരം. നിമിഷപ്രിയയുടെ മോചനത്തിൻ്റെ പേരിൽ കേരളത്തിലെ ഒരു പാതിരി വിദേശത്ത് അനധികൃത പണപ്പിരിവ് നടത്തുന്നു എന്ന് കേന്ദ്ര സർക്കാർ. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. മോചനത്തിനായി ഇനിയും എട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പ്രതിനിധിക്ക് ഉദാരമായി സംഭാവന ചെയ്യൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം K A Paul, doctor K A Paul എന്ന് പറയുന്ന ഒരു പാസ്റ്ററുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി ഇത്തരത്തിൽ അനധികൃത പണപ്പിരിവിനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഇത് വ്യാജമാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയാണ്. ഡോക്ടർ കെ എ പോളിൻ്റെ ട്വിറ്ററിലൂടെയാണ്, എക്സ് പോസ്റ്റിലൂടെയാണ് ഇത്തരത്തിൽ ഒരു ധനാഭ്യർത്ഥന വന്നിരിക്കുന്നത്. Donate directly to save Nimisha to the government of India account designate, we need eight point three crore rupees എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റർ എന്ന സേവ് നിമിഷപ്രിയ എന്ന പേരിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു പോസ്റ്റർ ഈ ഈ പറയുന്ന അക്കൗണ്ടിലൂടെ, എക്സ് പോസ്റ്റിലൂടെ ഈ ഡോക്ടർ കെ എ പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനകത്ത് അക്കൗണ്ട് വിവരങ്ങളുണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങൾ സ്വിഫ്റ്റ് കോഡും M C I R code അടക്കമുള്ള അക്കൗണ്ട് വിവരങ്ങളാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ഇനിയും ആവശ്യമുണ്ട് എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ സമൂഹ മാധ്യമ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ ഡോക്ടർ കെ എ പോളിന് നിമിഷപ്രിയയുടെ മോചനവുമായി യാതൊരു ബന്ധവുമില്ല, ഇത്തരത്തിൽ പണം നൽകരുത്, ഇതിൽ പറയുന്ന അക്കൗണ്ടുമായും തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അറിയിക്കുകയാണ്. ഡോക്ടർ കെ എ പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നുവെന്നും തൻ്റെ ശ്രമം കാരണം നിമിഷപ്രിയയുടെ മോചനം സാധ്യമായിരിക്കുന്നുവെന്നും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഇയാൾ വീഡിയോ സന്ദേശം ഇറക്കിയിരുന്നു. രാജ്യത്തെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട പത്രമാധ്യമങ്ങൾക്കടക്കം ഇയാൾ സന്ദേശം നൽകിയിരുന്നതാണ്. അതായത് തങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ഇതാ നിമിഷപ്രിയയെ മോചിപ്പിച്ചിരിക്കുന്നു, ഉടൻ തന്നെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഇവരെ നാട്ടിലേക്ക് എത്തിക്കും, സഹായധനം ദയാധനം സ്വീകരിക്കാൻ കുടുംബം തയ്യാറായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ അവകാശവാദം ഇറക്കിയിരുന്നു. സത്യത്തിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഓരോ മലയാളിയും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി തന്നെ ഡോക്ടർ കെ എ പോളിൻ്റെ ഈ അവകാശവാദത്തെ നോക്കിക്കണ്ടിരുന്നു. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അത് വ്യാജമാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ നിമിഷപ്രിയയുടെ പേരിൽ ഇയാൾ പണം തട്ടുന്നുണ്ട് എന്ന് സൂചന നൽകുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ അത് വ്യാജമെന്ന് കാട്ടി പുറത്തേക്ക് വരുന്നത്. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇയാളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഇൻട്രൊഡക്ഷനാണ് നിങ്ങൾ ഈ ഈ കാണുന്നത്. അതായത് the modern day Gandhi എന്നാണ് അദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുതിയ യുഗത്തിലെ ഗാന്ധിയാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. The world's most popular evangelist, ഏറ്റവും പ്രശസ്തനായ സുവിശേഷ പ്രവർത്തകൻ എന്ന് പറയുന്നുണ്ട്. An international peace maker, the eighth wonder of the world, ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. A village boy became the world's most successful leader and highest paid speaker and humanitarian helping millions of poor people. ഏതാണ്ട് ദശലക്ഷക്കണക്കിന് പാവപ്പെട്ട ജനങ്ങളെ, ലോകമെമ്പാടുമുള്ള പാവപ്പെട്ട ജനങ്ങളെ ജനങ്ങൾക്ക് സേവനം നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന സ്പീക്കർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, ഇത്തരത്തിൽ സ്വയം പുകഴ്ത്തിക്കൊണ്ടാണ് ഇയാളുടെ സമൂഹ മാധ്യമ ഇൻട്രോ പോലും നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്കിൽ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, മോഡേൺ ഗാന്ധിയെന്നും അതുപോലെ തന്നെ ലോകത്തിലെ എട്ടാമത്തെ മഹാത്ഭുതം എന്നൊക്കെയാണ് വാഴ്ത്തിപ്പാടിയിരിക്കുന്നത്. ഇദ്ദേഹമാണ് ഇപ്പോൾ ഇനിയും എട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി നിരവധി ശ്രമങ്ങൾ നടക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേ കേൾക്കുന്നുണ്ട്. എന്തായാലും യമൻ പൗരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യമനിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന കുറ്റവാളിയാണ്, അവിടുത്തെ നിയമമനുസരിച്ച് കുറ്റവാളിയാണ് നിമിഷപ്രിയ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചിപ്പിക്കുക എന്നുള്ളത് അത് നയതന്ത്ര മാർഗങ്ങളിലൂടെ സാധ്യമായ കാര്യമല്ല. പക്ഷേ അവിടെ തന്നെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ പഴുതുപയോഗിക്കാനാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ കുടുംബവും ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ Nimishapriya save Nimishapriya action council അടക്കമുള്ളവർ ശ്രമിക്കുന്നത്. അവർ പറയുന്നത് ഈ ദയാധനം സ്വീകരിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിയെ കുറ്റവിമുക്തനാക്കാനുള്ള ഒരു നിയമം ഈ യമനിലുണ്ട്. അത് ഇസ്ലാമിക് നിയമമാണ്, ശരീഅത്ത് നിയമപ്രകാരമുള്ള നിയമമാണ്. ഈ നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളുമായി പാതിരിമാരും എത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.